വിഘ്നേശ്വര, തടസ്സങ്ങളൊക്കെ നീക്കി തരണേ. തമ്പുരാട്ടി കുഞ്ഞിന്റെ കല്യാണാലോചന എത്തവണയും മുടക്കി.
മഹാപാപം.
ആ ചെയ്ത പാപത്തിന് പരിഹാരമായി കൊട്ടാരം ദേവിക്ക് അഞ്ച് വെടിവഴിപാടും കഴിച്ചിട്ടാ നോം വന്നിരിക്കണത്.
എന്നാലും നിങ്ങൾ എന്തിനാ കല്യാണം മുടക്കിയത്?
എടീ, കൊട്ടാരം വക ക്ഷേത്രത്തിൽ പൂജാരി എന്ന പോസ്റ്റുമായി ദേവി പൂജ ചെയ്യാൻ തുടങ്ങിയിട്ട് വർഷം പതിനാറ് കഴിഞ്ഞിരിക്കണു. ഒരു തികഞ്ഞ ദരിദ്രവാസിയായ നമ്മെ ഇപ്പൊ ദേവി ഒന്ന് കടാക്ഷിച്ചു. അത് നല്ല ബുദ്ധി തന്ന.
എന്തു ബുദ്ധി?
കേട്ടോളൂ, ഈ കല്യാണം കൂടി മുടങ്ങിയ വാർത്ത കൊട്ടാരത്തിൽ അറിയുമ്പോ അവരാകെ ഒന്ന് പതറും. മനസ്സ് പതറുമ്പോ കവടി നിരത്തും. കവടി നിരത്തിയാൽ ഫലം ശത്രുദോഷം, പരിഹാരം പൂജ. കൊട്ടാരം പൂജാരിയെ നോമത് യാഗമാക്കി മാറ്റും. ഒരു സ്വയംവര യാഗം. അതിലാണ് നമ്മുടെ രാജയോഗം. നോം ലക്ഷങ്ങൾ അടിച്ചു മാറ്റും. ഈ അഞ്ചേക്കറും വീടും നോം സ്വന്തമാക്കും. ഇവിടെ നിന്നെ നോം ഒരു രാജ്ഞിയാക്കും.
അതുവരെ നിങ്ങളെ ജീവനോടെ വെച്ചേക്കോ ഈശ്വര.
എന്താ ഈശ്വരൻ നമ്മെ കൊല്ലൂന്ന് നിന്നോട് പറഞ്ഞുവോ?
ഈശ്വരനല്ല കൊല്ലാൻ പോണത്.
ആ,
നിങ്ങൾ കൊട്ടാരത്തിൽ നിന്ന് കട്ടുകൊടുക്കാന്ന് പറഞ്ഞ കിരീടവും ചെങ്കോലും ചോദിച്ച് ആ അഗസ്റ്റിൻ വീണ്ടും ഇവിടെ വന്നിരുന്നു
എന്നിട്ട് അവൻ എങ്ങോട്ട് പോയി?
കൊട്ടാരത്തിലേക്ക്.
ആഹാ, ഏ കൊട്ടാരത്തിലേക്കോ? എന്റെ ദേവി! അഗസ്ത്യ വീട്ടിൽ വന്നിരുന്നുവോ?
ഏ എടോ പിടിച്ചു നിർത്ത്, ബ്രേക്കട്, ഞാൻ വളരെ ഇടിച്ചു നിർത്ത്.
നിയന്ത്രണം പോയി, ബ്രേക്ക് കിട്ടില്ല. നോക്കട്ടെ, ഇത് കുഴിയാണല്ലോ. നല്ല ദേവി.
ചത്തിട്ടില്ലല്ലേ?
ഇല്ല
ഇപ്പൊ ചത്തുപോയിരുന്നെങ്കിൽ ഞാൻ പറയുന്ന വിവരം കേട്ട് കൊട്ടാരത്തിലുള്ളവർക്ക് തന്നെ കൊല്ലാൻ പറ്റില്ലായിരുന്നു.
അഗസ്ത്യ, ഒരു അൻപതിനായിരം ഉറുപ്പിക്ക് വേണ്ടി എന്നെ കൊലക്ക് കൊടുക്കരുത് കേട്ടോ. ഒന്ന് പിടിക്കുക.
ഓട്ടോ നിർത്ത്,
അഗസ്ത്യ, കൊട്ടാരത്തിലേക്ക് പോവരുത് കേട്ടോ. നിക്ക, വരിക. അഗസ്ത്യ, നോ പറയണതൊന്ന് കേക്ക.
വേണ്ട. അയ്യോ, താനൊന്നും പറയണ്ട. കുറെ കാലമായി താനിത് പറയുന്നു, കുറെ കാലമായി ഞാനിത് കേൾക്കുന്നു. ഇന്ന് എനിക്ക് രണ്ടിലൊന്ന് അറിഞ്ഞേ പറ്റൂ.
ഏയ്, ഇത്രയും കാലം പറഞ്ഞ പോലല്ല, എന്തിനും ഏതിനും പരിഹാരം ഉണ്ടാക്കാം.
ഉറപ്പാണോ?
ഉറപ്പാ.
എന്നാ പോ.
ആ, നമ്മുടെ
എടോ തന്നോടല്ല, വണ്ടി പോകാനാ പറഞ്ഞത്. ഒന്നുകിൽ താൻ കൊട്ടാരത്തിൽ നിന്ന് മോട്ടിച്ചേരാൻ തന്നെ കിരീടവും ചെങ്കോലും, അല്ലെങ്കിൽ താൻ അതിനായി എന്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച അമ്പതിനായിരം രൂപ എനിക്കിപ്പോ കിട്ടണം.
സാവകാശം വേണം.
ഏ
പത്ത് ദിവസത്തെ സമയം തരണം. ദൈവത്തോർത്ത് സമ്മതിക്ക.
ദൈവത്തെ ഓർത്ത് പത്ത് ദിവസത്തിനുള്ളിൽ കിരീടവും ചെങ്കോലും ഹാജിമാരുടെ കയ്യിൽ ഏൽപ്പിച്ചില്ലെങ്കിൽ പിന്നെ എനിക്ക് കോളേജിൽ ക്യാൻറ്റീൻ നടത്താൻ പറ്റില്ല.
എനിക്ക് വീടും പറമ്പും മേടിക്കാനും പറ്റില്ല. തരാ ഉറപ്പ, സമാധാനമായിട്ടിരിക്കുക.